കൊല്ലം അഞ്ചൽ കരുകോണിൽ പഴയ വീട് പൊളിച്ചു നീക്കവേ ഭിത്തി ഇടിഞ്ഞു വീണ് യുവാവ് മരിച്ചു. അഞ്ചൽ കരുകോൺ വലിയ വയലിൽ ഇലത്തണ്ടിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം.
ഞാൻ രാവിലെ ജോലിക്ക് പോയിരുന്നു. എൻ്റെ മോനും മൂന്നാല് പേരൂടെ പണിക്കാരുണ്ടായിരുന്നു. അവർ ഭിത്തിയൊക്കെ ഇങ്ങനെ ഇടിച്ചുകൊണ്ട് നിന്ന സമയത്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് ഉണ്ണി കയറി വന്ന് കയറി വന്നിട്ട് അവനും കൂടെ കൂടി സഹായിക്കാൻ നിന്ന് സഹായിക്കാൻ നിന്ന് ഭിത്തിയൊക്കെ ഇടിച്ച് ഇങ്ങനെ നിന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് അഞ്ച് മണിയായപ്പോഴത്തേക്ക് ചായ ഇട്ട് കൊടുത്ത് ചായയൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് കാര്യവും പറഞ്ഞ് ഭിത്തി പിടിച്ച് ഇടിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ വൈകിട്ട് ആറ് മണിയായപ്പോൾ ആറ് മണിക്ക് മുമ്പിട്ട് ഞാൻ പണി കഴിഞ്ഞ് വന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പണി നിർത്താൻ പറഞ്ഞു, ഇനി നാളെ പണിയാ, ഇനി പണിണ്ടാ പണി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു ഇല്ല രണ്ട് ഭിത്തിയും കൂടെ ഉണ്ട്, അതും കൂടെ ഇടിച്ചിട്ട് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ അവർ അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവൻ ലാസ്റ്റ് ഒരു ഭിത്തി അവൻ സ്വന്തമായിട്ട് നിർത്തിയപ്പോൾ മിഷ്യൻ താഴെ വെച്ച്, എൻ്റെ മോനൊക്കെ മിഷ്യൻ താഴെ വെച്ചിട്ട് അവർ മാറി. അവർ ഞങ്ങളൊരു വീട് എടുത്ത് കിടക്കാനെ കൊണ്ട് അവിടെ കറണ്ടില്ലായിരുന്നു. അപ്പം മോനൊക്കെ വയറ് വലിച്ച് ലൈറ്റ് ഇടാനെ കൊണ്ട് വയറ് എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ട് എല്ലാ ഭാ ഇടത്ത് ഭാഗത്തിരുന്ന് ഇവർ കണ്ടില്ലായിരുന്നു. ഇവൻ മെഷീൻ എടുത്ത് അടിഭാഗം തുരന്നു. അടിഭാഗം തുറന്നപ്പം കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, ജോലിക്കായിട്ട് നിന്നതാണ്. അവൻ വേറെന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, അവൻ കണ്ടില്ല. എന്നിട്ട് പറഞ്ഞ് നീ ഭിത്തി തുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ആ ഭിത്തി തുറന്ന് ഒരുപാടങ്ങ് തുറന്നതിന് ശേഷം പിന്നെ ആ ഭിത്തി മൊത്തത്തിൽ മറിയാൻ തുടങ്ങിയപ്പം മറ്റേ കക്ഷി കണ്ട് കണ്ടപ്പോഴത്തേക്ക് പറഞ്ഞു പിന്നെ മാറിക്കോടാ ഉണ്ണി, ഭിത്തി മറിഞ്ഞ് വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ ഇനി മാറിയോ എന്തുവാണെന്നൊന്നും എനിക്കറിയില്ല. ഇവൻ ഓടിച്ചെന്ന് പിടിച്ച്, കൂടെ നിന്നവൻ ഓടിച്ചെന്ന് പിടിച്ചിങ്ങനെ വലിക്കാനും അല്ല കട്ടയൊക്കെ കിടക്കുന്നതിനെ കൊണ്ട് പിടി കിട്ടിയില്ല. പിടി കിട്ടാതിരുന്നപ്പോഴത്തേക്ക് ഇവൻ എൻ്റെ കൈ വെട്ടി, ഇങ്ങനെ തോളിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച വഴിക്ക് കൈ വെട്ടി. അവൻ വീണ്ടും അങ്ങ് മറിഞ്ഞ് മറിഞ്ഞപ്പോൾ ഭിത്തി അന്നേരം വന്ന് മണ്ടയിൽ കൂടെ വീണ് മണ്ടയിൽ കൂടെ വീണ് അന്നേരം തന്നെ അവൻ കിടന്ന് വിളിച്ച് ഓടി വരാം. അപ്പം എൻ്റെ മോനൊക്കെ വിളിച്ചപ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഓടിച്ചെന്നപ്പോൾ അവൻ മണ്ണിൻ്റെ അടിക്കും കട്ടയുടെ അടിക്കും കിടക്കുകയാണ്.
ഉണ്ണികൃഷ്ണന്റെ അയൽവാസി ഇന്ദിരയ്ക്ക് പുതിയ വീട് നിർമ്മിക്കാൻ വേണ്ടി പഴയ വീട് പൊളിക്കുന്നതിനിടെയായിരുന്നു അപകടം നടന്നത്.
ഇന്നലെ വൈകുന്നേരത്തോടാണ് ഇവിടെ സംഭവം നടന്നത്. ഇപ്പം ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഈ ഭിത്തി ഇടിഞ്ഞു വീണാണ് ഈ കക്ഷി മരണം, അപകടം സംഭവിക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ നിർത്തി പോവാൻ പറഞ്ഞിട്ട് പോലും ഒരു സഹായിയാണ് എല്ലാവർക്കും. അങ്ങനെ സഹായം ചെയ്ത വഴിക്കാണ് ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നത്. അത് അറിഞ്ഞ ഉടനെ തന്നെ ഇവർ പുനലൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നെ വിളിക്കുമ്പം പത്ത് മണിക്കാണ് എന്നെ വിളിക്കുന്നത്. പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് മരണം സംഭവിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ പുനലൂർ ഹോസ്പിറ്റലിലായിരുന്നു അവരാദ്യമേ കൊണ്ടുപോയത്. അപ്പം നമ്മുടെ ഈ ഈ പ്രദേശം അഞ്ചൽ സ്റ്റേഷൻ പരിധി ആയതുകൊണ്ട് അഞ്ചൽ സ്റ്റേഷനിൽ ചെന്ന് ഇന്ന് പേപ്പേഴ്സെല്ലാം ക്ലിയറാക്കി അവർ പിന്നെ ബന്ധുക്കളും എല്ലാവരും കൂടെ ഇപ്പം പുനലൂർ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നേ അവിടെ ആയിരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അവിടെ ചെന്നിട്ട് അല്ല തീരുമാനിക്കാം എന്നാണ് പോയവരറിയിച്ചത്.
വീടിന്റെ ഭിത്തി പൊളിക്കവേ മറുവശത്തു നിന്ന ഉണ്ണികൃഷ്ണന്റെ ദേഹത്തേക്ക് ഭിത്തി ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ഉണ്ണികൃഷ്ണനെ പുറത്തെടുത്ത് പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ ഉണ്ണികൃഷ്ണന്റെ ജീവൻ രക്ഷിക്കാനായില്ല. News Keralam, Kollam.